ഞാൻ ഒരുപാട് ടെൻഷൻ അടിച്ച് നടന്ന ദിവസങ്ങളായിരുന്നു കേട്ടോ ഇതുവരെ ഉണ്ടായിരുന്നത്. സങ്കടം ഇപ്പോഴും എന്റെ മാറിയിട്ടില്ല. അതിപ്പോൾ പറയാം. ആദ്യം ഈ ഒരു ഫ്രോക്സ് നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കൂട്ടോ. നമ്മുടെ ഏറ്റവും ബെസ്റ്റ് മൂവിങ് ആയിട്ടുള്ള ഫ്രോക്കാണ് കേട്ടോ ഇത്. ഇതിന്റെ 3 ടൈപ്സ് ഞാൻ അതിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇട്ടതിന് ശേഷം നമുക്ക് ഒരുപാട് ഓർഡേഴ്സ് ഈ ഒരു സെയിം ഫ്രോക്കിന് കിട്ടിയിട്ടുണ്ടായിരുന്നു. സെയിം ബ്ലാക്ക് കളർ തന്നെ ആയിരുന്നു കേട്ടോ എല്ലാവരും ചൂസ് ആക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനിയും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ വാട്സപ്പിൽ കോൺടാക്റ്റ് ആക്കിയാൽ മതി. അപ്പോൾ എന്റെ സങ്കടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇൻസ്റ്റാ അക്കൗണ്ട് സസ്പെൻഡായി പോയി. അതായിരുന്നു ഏറ്റവും വലിയ പ്രശ്നം. ഞാൻ ഒരുപാട് ടെൻഷൻ അടിച്ചു. ഈ വീഡിയോസിൽ കണ്ടില്ല നിങ്ങൾ സൈറ എന്നുള്ളൊരു ലോഗോ, അതായിരുന്നു നമ്മുടെ ഇൻസ്റ്റാ അക്കൗണ്ടിന്റെ നെയിം വന്നിട്ടുണ്ടായിരുന്നത്. സൈറ ബേബീസ് ഫ്രോക്സ് എന്നായിരുന്നു. അതങ്ങനെ ഡിലീറ്റ് ആയി പോയി. സാരില്ല, ഏതും കടന്നു പോകുന്നല്ലേ. നമ്മുടെ അജു വർഗീസ് പറഞ്ഞ പോലെ തോറ്റാലും ശ്രമിക്കുക, തോറ്റാലും ശ്രമിക്കുക അല്ലേ. അങ്ങനെ ഒരുപാട് ശ്രമിച്ചതിന് ശേഷം നമുക്ക് വേറൊരു അക്കൗണ്ട് എടുക്കേണ്ടി വന്നിട്ടുണ്ട്. നമ്മുടെ സൈറ ബേബീസ് ഫ്രോക്സ് തന്നെ ഞാൻ സെയിം നെയിമിൽ ഒരു അക്കൗണ്ട് സ്റ്റാർട്ടാക്കാൻ നോക്കിയിട്ട് എനിക്ക് പറ്റിയില്ല. അതൊക്കെ സസ്പെൻഡായി പോവാണ്. അങ്ങനെയാണ് നമുക്ക് നമ്മുടെ നെയിം ചേഞ്ച് ആക്കേണ്ടി വന്നത്. ഇപ്പം നമ്മുടെ നെയിം വരുന്നത് MAK babies frocks എന്നാണ് കേട്ടോ. അപ്പോൾ ഇൻസ്റ്റാഗ്രാം പേജ് നമ്മൾ പുതിയത് സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്. യൂട്യൂബിൽ നിങ്ങൾ തന്ന അതേ സപ്പോർട്ട് ഞാൻ ഇൻസ്റ്റാഗ്രാമിലും പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ലിങ്ക് ബയോയിലും ഉണ്ട്, കമൻറ്റ് ബോക്സിലും ഉണ്ട് കേട്ടോ.